12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ അവളുടെ ക്ലാസ് അധ്യാപികയും സ്കൂളിലെ വനിതയായ പ്രിൻസിപ്പലും അവിടുത്തെ അച്ചടക്കത്തിൻ്റെ ചുമതലയുള്ള ഒരു മുതിർന്ന അധ്യാപികയും ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. ആൺകുട്ടികളുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ചെറിയ കശപിശയായിരുന്നു പ്രശ്നത്തിൻ്റെ മൂലകാരണം. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം കുറച്ചൊക്കെ ധർമ്മബോധമുള്ള മതരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആ സ്കൂളിലെ സ്റ്റാഫ് സെക്രട്ടറിയായ ഹയർ സെക്കൻഡറി അധ്യാപിക പറഞ്ഞത്, ഒരേ സമയം 3 ആൺകുട്ടികളുമായി അടുത്ത സൗഹൃദം നിലനിർത്തുന്ന ഒരു പെൺകുട്ടിയാണത്. ഒന്നവളുടെ ബെസ്റ്റിയാണെങ്കിൽ മറ്റതവളുടെ ബോയ് ഫ്രണ്ടാണ്, വേറൊന്ന് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഞാൻ ചോദിച്ചു, രണ്ടുപേരെ ഞാൻ കേട്ടിട്ടുണ്ട്, മൂന്നിലെത്തി നിൽക്കുന്നുവോ? മാഷേ, മൂന്നും നാലിലും പരിമിതപ്പെടുന്നില്ല. പലരുടെയും കേസ് നമ്മൾ വിശദമായി സ്റ്റഡി നടത്തുമ്പോൾ അവർക്കിടയിലാണ് ശിരോവസ്ത്രം ധരിച്ച് ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് ധർമ്മം ആർക്കൊക്കെ കൈമാറാൻ കഴിയുമോ, സതുപദേശങ്ങൾ ആർക്കൊക്കെ നൽകാൻ കഴിയുമോ, അതിനൊക്കെ വേണ്ടി നമ്മളൊരു പ്ലാറ്റ്ഫോം രൂപീകരിച്ചിട്ടുള്ളത്. മലബാറിൽ നിന്ന് പ്രിൻസിപ്പലായി പ്രൊമോഷൻ കിട്ടിയിട്ട് കാസർഗോഡ് ജില്ലയിൽ പോയ ഒരു പ്രിൻസിപ്പൽ ഒരു കഥ പറഞ്ഞു. അവിടെ അദ്ദേഹം ചെന്നതിന് ശേഷം സ്കൂളിൽ ഒന്ന് രണ്ട് പൊതുപരിപാടികൾ നടന്നു. ഓഡിയൻസൊക്കെ ഇടകലർന്നാണ് ഇരുന്നിരുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും രക്ഷിതാക്കളുമൊക്കെ ഒരു വേർതിരിവുമില്ലാതെ ഒരു ആൺകുട്ടി പുറത്തൊരു പെൺകുട്ടി. അങ്ങനെ മലബാറിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് അങ്ങോട്ട് പ്രൊമോഷൻ കിട്ടിയ മാഷായതുകൊണ്ട് അത് ഉൾക്കൊള്ളാനൊരു ചെറിയ പ്രയാസം. തൊട്ട് സ്കൂൾ തല കലോത്സവം നടന്നപ്പോൾ പ്രിൻസിപ്പളൊരു ഓഡിയൻസ് ഇരിക്കുമ്പോൾ, കുട്ടികൾ ഇരിക്കുമ്പോൾ വേദിയുടെ ഒരു വശത്ത് ആൺകുട്ടികളും ഒരു വശത്ത് പെൺകുട്ടികളും ഇരിക്കണം. കലോത്സവം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നടന്ന ഒരു സ്കൂൾ അസംബ്ലിയിലാണ് എങ്ങനെയാണ് ഓഡിയൻസിനെ ക്രമീകരിക്കേണ്ടതെന്ന് ഈ പ്രിൻസിപ്പൾ പറഞ്ഞത്. ആ ഒരൊറ്റ നിർദ്ദേശത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുട്ടികൾ സ്കൂൾ കലോത്സവം ബഹിഷ്കരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ പുതിയ തലമുറ?
കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് അതിശയോക്തിയൊക്കെ തോന്നും. അല്ല, ഇതിനേക്കാൾ ഗുരുതരമായ വാർത്തകളും വർത്തമാനങ്ങളുമാണ് നമ്മൾ പലയിടങ്ങളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് പരിഹാരം? ആ പരിഹാരമാണ് IGM ഇവിടെ നിർദ്ദേശിക്കാൻ പോകുന്നത്. നമുക്ക് നമ്മളായി ജീവിക്കാനാവണം, മുസ്ലിങ്ങളായി ജീവിക്കാനാവണം. കണ്ണൂർ ജയിലിൽ ഒരു ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരു MGM സഹോദരിയുണ്ട്. ഉയർന്ന റാങ്കിലാണ്, സെൻട്രൽ ജയിലിൽ ഏറ്റവും ഉയർന്ന റാങ്കിൽ. ഞാൻ അവരുടെ പേര് മറന്നു. ഒരു ISM പ്രവർത്തകൻ്റെ ഭാര്യയാണ്. ഞാനൊരിക്കൽ കണ്ണൂർ ചെന്നപ്പോൾ അവരെ കണ്ടിരുന്നു. അവരെന്നോട് പറഞ്ഞത്, അവരാ റാങ്കിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ജയിലിലുള്ള തടവ് പുള്ളികളുടെ അവരുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട വളരെ വലിയൊരു ഉത്തരവാദിത്വമാണ് അവർ നിർവഹിക്കുന്നത്. ആ പോസ്റ്റിൻ്റെ പേര് തന്നെ മറന്നുപോയി. അപ്പൊ ഇവരുമായി കൂടിയാലോചിച്ച് ജയിൽ വാർഡനും സൂപ്രണ്ടിനും എന്ത് തീരുമാനവും ആ ജയിലെടുക്കാവൂ. പക്ഷേ പർദ്ദ ധരിച്ചു വരുന്ന, ശിരോവസ്ത്രം ധരിച്ചു വരുന്ന, ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് ജോലിക്കെത്തുന്ന അവരെ ഉൾക്കൊള്ളാൻ ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള കണ്ണൂർ കോർപ്പറേഷന്റെ പരിധിയിലുള്ള മുതിർന്ന ചില ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരു പ്രയാസം. അങ്ങനെ ഒരിക്കൽ ഒരു വാർഷിക യോഗത്തിൽ ഇവർ എഴുന്നേറ്റ് നിന്ന് വളരെ രൂക്ഷമായ ശൈലിയിൽ, എങ്കിൽ മാന്യത കൈവിടാതെ ഭംഗിയായി വിഷയം അവതരിപ്പിച്ചു. നിങ്ങൾ എന്താണ് എന്നെ മനസ്സിലാക്കിയത്? അവർ ബോംബെയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD ബിരുദം നേടിയ ഈ ക്രൈമുമായി ബന്ധപ്പെട്ട ഒരു റയർ സബ്ജക്റ്റിൽ PhD നേടിയിട്ടുള്ളൊരു സഹോദരിയാണ്. ഞാനിരിക്കുന്ന തസ്തികയുടെ വില എനിക്കറിയാം. ഏതൊക്കെ യോഗങ്ങളിലേക്കും എന്തൊക്കെ കാര്യങ്ങളിലേക്കും എന്നെ നിങ്ങൾ പരിഗണിക്കണമെന്നും എനിക്ക് കൃത്യമായി അറിയാം. മാസങ്ങളോളം ഞാനിവിടെ ഒന്നും അറിയാത്തവളെ പോലെ ജോലി ചെയ്തത് എവിടം വരെ നിങ്ങൾ മുന്നോട്ട് പോകുമെന്നറിയുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് കൃത്യമായി ഈ മുതിർന്ന മുഴുവൻ ഉദ്യോഗസ്ഥരെയും സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയാണ് എൻ്റെ ഔദ്യോഗിക പദവി ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് എന്നെനിക്കറിയാം. ആ സഹോദരി പറയുക, ഒരൊറ്റ വർത്തമാനം, അതിനുശേഷം തന്നോട് അന്വേഷിക്കേണ്ടതില്ലാത്ത കാര്യങ്ങൾ പോലും അവരോട് ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ അന്വേഷിക്കുമെന്നുള്ളതാണ്. നമുക്ക് തോന്നുകയാണ് നമ്മൾ അവഗണിക്കപ്പെടും. മുഖമക്കര ധരിച്ചും ഇസ്ലാമിൻ്റെ ഷാറുകളൊക്കെ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്നാൽ നമ്മൾ അവഗണിക്കപ്പെടുമെന്നാണോ? അല്ലല്ലോ. ഏത് പ്രതിസന്ധിയിലും നമുക്ക് ജീവിക്കാനാവണം. നാം ജീവിക്കുന്ന ഈ കാലത്തും ലോകത്തുമാണ് പശ്ചിമേഷ്യയിലെ ചില നാടുകളിൽ ഞാനും നിങ്ങളുമൊക്കെ കാണുന്നതും കേൾക്കുന്നതും എത്ര സങ്കടകരമാണ്.
യുദ്ധമുഖത്ത് അല്ലേ എന്തുമാത്രം പ്രയാസപ്പെട്ടിട്ടാണ് അവിടുത്തെ സഹോദരിമാരൊക്കെ ജീവിക്കുന്നത്. അവിടെയും അവരെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിക്കുന്നിടത്ത് അവർ മുൻപന്തിയില്ല. സ്വന്തം മക്കളുടെ മയ്യത്ത് കബന്ധങ്ങൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നെഞ്ചോട് വീർത്ത് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹീത സ്വർഗത്തിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാ മക്കളെ എന്ന് പറഞ്ഞും പ്രാർത്ഥിച്ചും അവരെ യാത്രയാക്കുന്ന ഉമ്മമാര്. അത് islam മനസ്സിലാക്കി പഠിച്ചു വളർന്നവരാ, പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലൂടെയും കടന്നു വന്നവരാ. അത്രയൊന്നും ബുദ്ധിമുട്ട് നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ ഇന്ന് മലയാളത്തിൻ്റെ മണ്ണിലില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മളെയുള്ളൂ. കുന്തും ഖൈറ ഉമ്മ എന്നാ പറഞ്ഞത്. നമ്മളാണ് ഉത്തമ സമൂഹം. തിരുത്തേണ്ടത് നമ്മളാ, തിരുത്തിക്കേണ്ടവർ നമ്മളാ. ആളുകളെ തിരുത്താൻ, നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ ഞാനും നിങ്ങളും അർഹതയുള്ളവരാവണം. വ്യക്തിജീവിതം ഏറ്റവും നല്ല നിലയിലാക്കി സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്കായാൽ നാം ജീവിക്കുന്ന, നാം പ്രവർത്തിക്കുന്ന, നാം പഠിക്കുന്ന, നാം ഇടപെടുന്ന മേഖലകളിലൊക്കെയും നമുക്ക് നമ്മെ അടയാളപ്പെടുത്താനാവും. അതിന് പ്രായമൊന്നും വ്യത്യാസമല്ല. ഞാൻ IGMൻ്റെ തന്നെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒന്ന് രണ്ട് ആളുകൾ സംഘടനയുടെ ഒരു ഉത്തരവാദപ്പെട്ട യോഗത്തിൽ സംബന്ധിച്ച് സംസാരിച്ച കൂട്ടത്തിൽ പറയുണ്ടായി. ഒരാൾ പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്നു, ഒരാൾ ഡിഗ്രി ഫൈനലിന് പഠിക്കുന്നു. ഒരാൾ പറഞ്ഞു, NSSൽ ഞാൻ ഈ വർഷം വോളണ്ടിയറായി ചേർന്നില്ല. എന്താണ് അവർ കാരണം പറഞ്ഞതെന്നറിയോ? അവർ പഠിക്കുന്ന കോളേജിലെ NSSൻ്റെ പ്രോഗ്രാം ഓഫീസറും പ്രിൻസിപ്പളും ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിടുമ്പോൾ, പ്രത്യേകിച്ചും ഹോം കെയറിന് വേണ്ടി നിർദ്ദേശിക്കുമ്പോൾ ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും മാത്രമായി ഒരു വാഹനത്തിൽ പോകണം എന്ന് ശഠിക്കാറുണ്ട്. ലിബറലിസത്തിൻ്റെ കാലമാണല്ലോ. വകുപ്പ് മന്ത്രി തൊട്ട്, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ വകുപ്പ് മന്ത്രി തൊട്ട് താഴെത്തട്ടിലുള്ള ആളുകൾ വരെ ഏതാണ്ട് ആ ഒരു മാനസികാവസ്ഥയിലാണുള്ളത്. അതുകൊണ്ടായിരിക്കണം ഒരു പ്രോഗ്രാം ഓഫീസർ പറഞ്ഞിട്ടുണ്ടാവുക, രണ്ട് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും പോകാൻ പാടില്ല, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും മാത്രം എന്ത് ചെയ്യണം, ഹോം കെയറിന് പോകണം. ഈ IGMകാരി പറഞ്ഞു, ഞാൻ ആ വർഷം NSSൽ വോളണ്ടിയറായി ചേർന്നില്ല. അതേ യോഗത്തിൽ പങ്കെടുത്ത മറ്റൊരു പെൺകുട്ടി പറഞ്ഞത്, എൻ്റെ കോളേജിലും സമാനമായ അനുഭവങ്ങളുണ്ടായിട്ടും ഞാൻ പിടിച്ചു നിന്നു, ഞാൻ അവരോട് എതിർത്ത് നിന്നു, സംസാരിച്ചു നിന്നു. എനിക്ക് എന്നെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ, എന്നെ ഞാനായി നിലനിർത്തിക്കൊണ്ട് തന്നെ വോളണ്ടിയറായി സേവനം ചെയ്യാൻ കഴിയും എന്ന ബോധ്യമുണ്ടായിരുന്നു. ഞാൻ ആ ചുമതല ഏറ്റെടുത്തു എന്ന. വിരുദ്ധാഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ആദ്യം ചെയ്തതാണ് ശരിയെന്നും രണ്ടാമത്തവളുടെ സമീപനമായിരുന്നു ഏറ്റവും ശരിയെന്നൊക്കെ നിങ്ങൾ അഭിപ്രായപ്പെട്ടേക്കാം. നാം ജീവിക്കുന്ന ഇന്നത്തെ ഈ സാഹചര്യം ഒരുപക്ഷെ ഇതിനേക്കാൾ മോശമായി ഇനി വന്നേക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
നമ്മളെന്ത് ചെയ്യും? നമ്മളിതൊക്കെ വലിച്ചെറിഞ്ഞ് അല്ലേ, ചപ്പ് ചവറുകളുടെ കൂടെ അല്ലേ, ഒഴുക്കിനനുസരിച്ച് നീന്തുക എളുപ്പമാണ്. എളുപ്പമറിയാവുന്നൊരു ചൊല്ല, ഒഴുക്കിനനുസരിച്ച് നീന്തുക എളുപ്പമാ, ഒഴുക്കിൻ്റെ ഒപ്പം ഇങ്ങനെ നീന്തിപ്പോവാ. എന്നാൽ ഒഴുക്കിനെതിരെ നീന്തുകയോ അത് ശ്രമകരമാണ്. നമ്മൾ നിർവഹിക്കുന്നത് ഒഴുക്കിനെതിരെയുള്ള നീന്തലാണ്. പക്ഷേ അത് കരുതലോടെയായിരിക്കണം. അതിനാവശ്യമായ ബോധ്യവും ബോധവും നിങ്ങൾക്കുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് റെസിലൻസിയ എന്നുള്ള പേരിൽ IGMൻ്റെ നേതൃത്വം ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് ഏറ്റവും വലിയ സൽക്കർമ്മമാണ്. നന്മ ഉപദേശിക്കുക, തിന്മ വിലക്കുക. ഈമാൻ കാര്യങ്ങൾ 6ഉം islam കാര്യങ്ങൾ 5ഉമാണ്. islam കാര്യങ്ങളിൽ ആറാമത്തേതൊന്നും ഉണ്ടായിരുന്നെങ്കിൽ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും പോലെ ഒരു നിർബന്ധ കർമ്മമായി ആറാമതൊന്ന് ഉൾച്ചേർത്തിരുന്നുവെങ്കിൽ അത് നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമായിരുന്നുവെന്ന് ലോകത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ദീനില് അത്രയേറെ പ്രതിഫലാർഹമാണ് അരുത്. തെറ്റിനോട് അരുത് എന്ന് പറയലും നന്മകൾ പ്രോത്സാഹിപ്പിക്കലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹമായ പ്രവർത്തനമാണ്. ഏറ്റവും വലിയ നന്മ എന്താ? അത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. സത്യമതത്തിലേക്ക് ആളുകളെ ക്ഷണിക്കലാണ്. പിന്നെയോ പരലോകത്ത് പ്രതിഫലം കിട്ടുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും നന്മകളാണ്. അങ്ങനെ നന്മകളുടെ പക്ഷത്ത് നിന്ന് തിന്മകൾക്കെതിരെ ശബ്ദിച്ച് പരമാവധി തിന്മകളിൽ നിന്നും മാറി നിന്ന് ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തി പരമാവധി നന്മകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഉത്കൃഷ്ട വിഭാഗമാവാൻ, സമൂഹമാകാൻ നിങ്ങൾ ജീവിക്കുന്ന പ്രതലത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവേണ്ടതുണ്ട്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ സംഗമം IGM ജില്ലാ കമ്മിറ്റിയുടെ റെസിലൻഷ്യ എന്നുള്ള ഈ ജില്ലാ സംഗമം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്യുന്നു. ഒരിക്കൽ കൂടി നിറഞ്ഞ മനസ്സോടുകൂടി IGMൻ്റെ നേതൃത്വത്തെ അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.